സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിലും ഹണി റോസിലും നിന്നു പോകരുത് വാർത്തകളും ചർച്ചകളും ചർച്ചകളും നടപടികളും പി സി ജോർജിലേക്കും നീളട്ടെ നീങ്ങട്ടെ. ഹണി റോസ് എന്ന സിനിമാ താരത്തിനെതിരെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശത്തെ തുടർന്ന് ഇന്നയാൾ പോലീസ് നടപടിക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിയമ സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചലിച്ചു. അഭിനന്ദനം തന്നെ. ഒരു സ്ത്രീ നേരിട്ട മാനസിക പീഡനത്തിന് പരിഹാരം കാണാൻ ഈ അറസ്റ്റ് കൊണ്ട് സാധിക്കുമെങ്കിൽ നല്ലതു തന്നെ. പക്ഷേ ഒരു സെലിബ്രിറ്റിക്ക് മാത്രം മതിയോ ഇത്ര പെട്ടെന്ന് ചലിക്കുന്ന നിയമവ്യവസ്ഥയും നീതിയുമൊക്കെ? വ്യക്തിയാധിക്ഷേപം ആ വ്യക്തിക്ക് പ്രയാസമുണ്ടാക്കിയതിനേക്കാൾ എത്രയോ പതിന്മടങ്ങാണ് വാ തുറന്നാൽ അപരമത വിദ്വേഷം മാത്രം വമിപ്പിക്കുന്ന, ഒരു ലൈസൻസുമില്ലാതെ നിയമവ്യവസ്ഥയെ മാനിക്കാതെ വിഷം മാത്രം വമിപ്പിക്കുന്ന പി സി ജോർജിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അപകടകരമായ വാക്കുകൾ. ഇന്ത്യയിൽ ജനിച്ച എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണത്രേ. ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റന്റെ വിക്കറ്റ് പാകിസ്ഥാൻ എടുത്താൽ അതിൽ സന്തോഷിക്കുന്ന മുസ്ലിങ്ങളാണത്രേ ഇന്ത്യക്കാർ. അങ്ങനെയുള്ളവർ ഇന്ത്യയിൽ ജീവിക്കേണ്ടെന്നും പാകിസ്ഥാനിൽ പോവണമെന്നുമാണ് pc george എന്ന bjp നേതാവ് പറയുന്നത്. ആദ്യമേ പി സി ജോർജിനോട് പറയട്ടെ, പ്രിയപ്പെട്ട പി സി, ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് പാകിസ്ഥാനിൽ പോകാനും അവർ വർഗീയവാദികളാണെന്ന് പറയാനും താങ്കൾ ആരാണ്? ആരാണ് നിങ്ങൾക്കതിന് അധികാരം നൽകിയത്? അങ്ങനെ പറയുന്നവനോട് പോയി പണി നോക്കണോ എന്ന് തന്നെ പറയാൻ കഴിയും. അതിനുള്ള പാരമ്പര്യമുണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്. ഒരു ക്രിക്കറ്റ് മത്സരമാണോ ഇവിടുത്തെ ദേശസ്നേഹം നിർണ്ണയിക്കുന്നത്? കളി എന്നതൊരു വിനോദം മാത്രമാണ്. ഓരോരുത്തരും അവരുടെ ഇഷ്ടവും താരാരാധനയുമൊക്കെ നിർണ്ണയിക്കുന്നത് ആ താരത്തിൻ്റെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അയാൾക്ക് ആ താരത്തിൽ തോന്നിയ ഏതെങ്കിലും തരത്തിലുള്ള അട്രാക്ഷനിലൊക്കെയാണ്. ക്രിക്കറ്റിൽ ഇന്ത്യ മുന്നിലുണ്ട്, പക്ഷേ ഫുട്ബോളിലോ? ലോകത്ത് അർജന്റീനയ്ക്കും ബ്രസീലിനുമെല്ലാം ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്കെന്താ സ്വന്തമായി ഫുട്ബോൾ ടീം ഇല്ലേ? ഇന്ത്യക്ക് സ്വന്തമായി ഫുട്ബോൾ ടീം ഉണ്ടായിട്ടും അർജന്റീനയെയും ബ്രസീലിനെയും ജർമ്മനിയെയും ഫ്രാൻസിനെയും ഒക്കെ നെഞ്ചേറ്റുന്ന ആരാധകരും പി സിയുടെ ഭാഷയിൽ വർഗീയവാദികളാണോ? അതല്ല, ഇന്ത്യൻ ടീം ലോകകപ്പ് കളിക്കാത്തത് കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ട ആരാധകർ മാത്രമാണോ ഇവർ? ഈ പി സി ജോർജിനെ പിടിച്ചു കെട്ടിയേ പറ്റുകയുള്ളൂ. ഹണി റോസിന് നീതി കിട്ടാൻ മുന്നോട്ട് വന്ന മാധ്യമങ്ങൾ എന്തേ ചാനൽ മുറിക്കുള്ളിൽ നിന്നും സംപ്രേഷണം ചെയ്യപ്പെടുന്ന ഇത്തരം വർഗീയ സാമുദായിക സംഘർഷങ്ങൾക്ക് കാരണമാകുന്ന പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വരാതെ പോകുന്നത്? പി സി ജോർജിനെന്താ എന്തെങ്കിലും പ്രിവിലേജ് ഈ കേരളം വെച്ച് നീട്ടിയിട്ടുണ്ടോ? ഇല്ലാത്ത കെട്ടുകഥകൾ ഉണ്ടാക്കി കേരളത്തിലെ മുസ്ലിങ്ങൾ അനർഹമായവ കൈവശപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ pc george ഇപ്പോഴും ആ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടില്ല. മദ്രസാധ്യാപകർക്ക് സർക്കാർ ഖജനാവിൽ നിന്നും വാരിക്കോരി കോടികൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വലിയ അപരമത വിദ്വേഷത്തിനും ഒരു വലിയ സമുദായത്തെ മുസ്ലിം സമുദായത്തിന്മേൽ സംശയം ജനിപ്പിക്കുന്നതിനും കാരണമാക്കിയ നാവും വായയുമാണ് അദ്ദേഹത്തിനുള്ളത്.
ആ തെറ്റും അദ്ദേഹം ഏറ്റു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സംഘപരിവാർ ബി ജെ പി ചാനലിലെ രാത്രി ചർച്ചയിൽ അവതാരകനൊപ്പം ഇരുന്നാണ് പി സി ഇത്രയും ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയത്. ഒരു മാധ്യമപ്രവർത്തകൻ അവതാരകൻ എന്ന നിലയിൽ പി സി വർഗീയത തുപ്പുമ്പോൾ അതിൽ ഇടപെടാനോ പി സി ജോർജിനെ നിയന്ത്രിക്കാനോ ശ്രമിക്കാതെ അവതാരകനെയും നമ്മൾ കണ്ടു. ആ ചാനൽ കേരളത്തിലെ ബി ജെ പിയുടെ വർഗീയ കോളാമ്പിയാണ് എന്നതിനാലും അവതാരകൻ അതിൻ്റെ തുപ്പൽ പേറുന്നയാളാണ് എന്നതിനാലും അതിൽ നമുക്ക് കൂടുതലൊന്നും അതിൽ നിന്നും പ്രതീക്ഷിക്കാനില്ല. എന്നാൽ പൊതുപ്രവർത്തകനും നിരവധി തവണ എം എൽ എയും നിരവധി തവണ ഭരണ സാമൂഹിക പ്രക്രിയകളിലൊക്കെ പങ്കാളിയുമായ ഒരു വ്യക്തി അത്തും പിത്തും കയറി പറഞ്ഞ വാക്കാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. അയാൾക്കുള്ളിലെ ജ്വലിക്കുന്ന എന്നോ കെട്ടിക്കിടക്കുന്ന വർഗീയതയുടെ വിഷം, ആ വിഭ്രാന്തി, ആ വിദ്വേഷം, ആ ഒരു നീരസം അയാൾ തക്കം കിട്ടിയപ്പോൾ ഛർദ്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വർഗീയത പറഞ്ഞാൽ സംഘപരിവാറിനുള്ളിൽ അവർ കൂടുതൽ സ്വീകാര്യമാകും എന്ന ആ ഒരു തന്ത്രം പി സിക്ക് അറിയാം. ആ തന്ത്രം തന്നെ pc george എടുത്ത് പ്രയോഗിച്ചു. നാളെ അദ്ദേഹത്തെ സംഘപരിവാർ ഏറ്റെടുത്ത് സംഘപരിവാറിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ കൊണ്ടുവച്ചാലും മുതുകിൽ കൊണ്ടുവച്ചാലും നമുക്കതിലൊന്നും അത്ഭുതപ്പെടാനില്ല. അതവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ തൻ്റെ അവസരങ്ങൾക്കും സാധ്യതകൾക്കും വേണ്ടി മാറി മാറി ഇടതിനെയും വലതിനെയും ബി ജെ പിയെയും എന്തിന് പോപ്പുലർ ഫ്രണ്ടിനെ വരെ നെഞ്ചേറ്റിയ ഈ പി സി ഇപ്പോൾ പറയുന്നതെന്തും അയാളുടെ സാധ്യതകൾക്ക് വേണ്ടി മാത്രമാണ്. അതിനുവേണ്ടി ബലി കഴിക്കപ്പെടേണ്ടതല്ല കേരളത്തിൻ്റെ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന സൗഹാർദ്ദ അന്തരീക്ഷവും പരസ്പരമുള്ള ഇടപഴകലുകളും സാഹോദര്യവുമെല്ലാം. ഇത് വ്യക്തിക്കല്ല പരിക്കുണ്ടാക്കുന്നത്, ഇതൊരു സമൂഹത്തിനായിരിക്കും. ആ തിരിച്ചറിവോട് കൂടി വേണം ഇത് ഈ പി സി ഇത്തരം പരാമർശങ്ങൾക്കെതിരെ പി സി ജോർജിനെതിരെ നടപടിയെടുക്കാൻ. നിശ്ചയമായും കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ പ്രതികരിക്കണം, രംഗത്ത് വരണം, ശക്തമായ ഇടപെടലുകൾ നടത്തണം. ഹണി റോസ് വിഷയത്തിൽ മിന്നൽ വേഗത്തിൽ ചലിച്ച നമ്മുടെ നിയമ സംവിധാനങ്ങൾ പി സി ജോർജിന്റെ കാര്യത്തിലും ചലിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.